നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഇനി പരിശോധനയുമായിട്ട് ഉദ്യോഗസ്ഥർ വരാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളുടെ സാമ്പത്തിക സഹായങ്ങളുണ്ട്, റേഷൻ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ പലതും പല ആളുകൾക്കും അർഹതയില്ലാത്ത ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നു എന്നുള്ളതാണ്. ഈ ഒരു പരിശോധന വരുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ വീടുകളിൽ ഉള്ള ആളുകൾ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. വീടുകളിലെത്തി നേരിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഇതുമായിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. റേഷൻ കാർഡ് നമുക്കറിയാം. റേഷൻ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തും എല്ലാ പൗരന്മാർക്കും അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ഒരു റേഷൻ കാർഡ് എന്നുള്ള രീതിയിൽ നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇത് ഒരു ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാൻ സബ്സിഡി ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ സബ്സിഡി ഇതര ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നുണ്ട്. ഇതിൽ നീല അതുപോലെ തന്നെ വെള്ള കാർഡ് ഉടമകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെയാണ് കൈപ്പറ്റുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീടുകളിലൊക്കെ രണ്ട് നില വീടുകളൊക്കെ ഉള്ള ആളുകൾ, ഈ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഈ റേഷൻ കാർഡൊക്കെ കൈവശം വെച്ചിട്ടുണ്ട് എങ്കിലും അവർക്കും വലിയതായിട്ടുള്ള പരിശോധനാ നടപടികളും പിഴയൊക്കെ അടയ്ക്കുന്ന രീതിയിലേക്കൊക്കെ സാഹചര്യങ്ങൾ വരികയാണ്. പ്രത്യേകിച്ച് ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡൊക്കെ കൂടുതലായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ, ഇവർക്ക് രണ്ട് നില വീടുകളൊക്കെയാണ്. പല ആളുകൾക്കും രണ്ട് നില വീട്, വാഹനങ്ങൾ, അവരുടെ സാമ്പത്തിക സ്ഥിതി തന്നെ ഉയർന്നതാണ്. എന്നിട്ട് പോലും ഈ മുൻഗണനാ കാർഡ്, മഞ്ഞ പിങ്ക് കാർഡ് കൈവശം വെച്ചിട്ട് ഈ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുകയാണ്. ഇവർക്കെതിരെ കർശനമായിട്ടുള്ള പരിശോധനയും അതിനുശേഷം നടപടിയും ഉണ്ടാകുമെന്നും 2024 ഉണ്ടാകുമെന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് എല്ലാ വീടുകളിലേക്കും ഇതിൻ്റെ പരിശോധന വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നീല വെള്ള വിഭാഗം കാർഡ് ഉടമകൾക്ക് വളരെ കുറച്ച് ആനുകൂല്യങ്ങളെ ലഭിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ കാർഡ് ഉടമകൾക്ക് ഈ ആനുകൂല്യം മാറ്റുന്നതിന് അല്ലെങ്കിൽ ഇവരുടെ വരുമാന പരിധിയും അതുപോലെ തന്നെ ഇവരുടെ ഭൗതിക ജീവിത സാഹചര്യവും നോക്കി അവരെ മുൻഗണനാ കാർഡിലേക്ക് മാറ്റുന്നതിനൊക്കെ വേണ്ട നടപടിയും കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും വീടുകളിലെത്തിയുള്ള പരിശോധന ഉണ്ടാകും. മഞ്ഞ പിങ്ക് കാർഡൊക്കെ കൈവശം വെച്ചിരിക്കുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. രേഖകൾ പിടിച്ചെടുക്കുകയും പല ആളുകളും വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു മഞ്ഞ കാർഡ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിനും കർശനമായിട്ടുള്ള നടപടിയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനായാലും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. മഞ്ഞ പിങ്ക് കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അർഹതയില്ല എങ്കിൽ അത് ഉടനെ തന്നെ തിരിച്ച് സറണ്ടർ ചെയ്യുക. നിങ്ങൾ മുൻഗണനേതര കാർഡിലേക്ക് മാറുക. അല്ലെങ്കിൽ കർശനമായിട്ടുള്ള നടപടികൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും എന്നുള്ളത് തികച്ചും വാസ്തവമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അല്ലെങ്കിൽ ഇത്രയും നാളും വാങ്ങിയ ആനുകൂല്യങ്ങളുടെ വിപണി മൂല്യം നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ സർക്കാരിന് അധികാരമുണ്ട്. ആ ഒരു നടപടിയിലേക്കും കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക.